നിശാമഴ ഭാഗം എഴുപത്തിയെട്ട്. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും അവൾ ആദമിനെ നോക്കി കിടന്നു. തന്നോട് ചേർന്ന് തന്നെ പുണർന്ന് കിടക്കുന്ന അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ കിടന്നു. അവന്റെ നെറ്റിയിൽ ഒന്ന് മൃദുവായി ചുംബിച്ച ശേഷം അവൾ അവന്റെ കവളിൽ തലോടി. കള്ള നസ്രാണി ഉറങ്ങുന്നത് കണ്ടില്ലേ? സമയം എത്രയെന്ന് വല്ല പിടുത്തവും ഉണ്ടോ ചക്ക? അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവനൊന്ന് കുറുകിക്കൊണ്ട് അവളിലേക്ക് വീണ്ടും ചേർന്ന് കിടന്നു. അച്ചോടാ, ഉറക്കം വരുന്നോ? ഉറങ്ങിക്കോ, ഞാൻ എണീക്കട്ടെ. നീലു അവനെ ഉണർത്താതെ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പാ, എണീക്കപ്പാ. അമ്മുക്കുട്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് ആദം കണ്ണുകൾ തുറന്നത്. എണീക്കപ്പാ. അമ്മുക്കുട്ടി വീണ്ടും അവനെ പിടിച്ചു വലിച്ചു. ആദം അമ്മുക്കുട്ടിയെ നോക്കി ചിരിച്ചിട്ട് എഴുന്നേറ്റിരുന്നു. അപ്പന്റെ അമ്മുക്കുട്ടി ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? നേരത്തെയോ? സമയം എത്രയെന്നാ? അപ്പനെ വല്യപ്പച്ചൻ വിളിക്കുന്നുണ്ട്. അമ്മുക്കുട്ടി കൈ രണ്ടും ഇടുപ്പിൽ കുത്തി നിന്നുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് അവൻ സമയം നോക്കിയത്. ഏ, എട്ടു മണിയോ? ആദം അമ്മുക്കുട്ടിയെ നോക്കി. അമ്മുക്കുട്ടിയാണെങ്കിൽ ആദമിനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് വേഗം ബാത്റൂമിലേക്ക് ഓടി. അപ്പന്റെ മോൾ അവിടെ നിൽക്കേ, അപ്പം വന്നിട്ട് ഒരുമിച്ച് പോകാം. ആ. ആദം വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി സമ്മതിച്ചുകൊണ്ട് തന്റെ കളിപ്പാട്ടങ്ങൾ എടുത്ത് ബെഡിലിരുന്ന് കളിക്കാൻ തുടങ്ങി. ആദം അമ്മുക്കുട്ടിയെയും കൂട്ടി താഴേക്ക് ചെല്ലുമ്പോൾ അപ്പനും വല്യമ്മച്ചിയും അവിടെ സോഫയിലിരിപ്പുണ്ട്. എന്തുവാടേ, കുറച്ച് നേരത്തെയൊക്കെ എഴുന്നേറ്റൂടെ? ആദമിനെ കണ്ടതേ ആന്റോ ചൊറിയാൻ തുടങ്ങി. അപ്പോഴാണ് നീലു ആന്റോയ്ക്കുള്ള കാപ്പിയുമായി അങ്ങോട്ട് വന്നത്. ഇന്നലെ ഉറങ്ങാൻ കുറച്ച് നേരം വൈകിയപ്പാ. അവൻ നീലുവിനെ നോക്കിയാണ് അത് പറഞ്ഞത്. അത് കേട്ടതും നീലു അവനെ നോക്കി പേടിപ്പിച്ചു. അവൾ അപ്പന് കാപ്പി കൊണ്ടു കൊടുത്തു. അവൻ അവളെ നോക്കി അപ്പന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്റെ അപ്പ ഇന്ന് കോളേജ് ഇല്ലല്ലോ, അപ്പോ കുറച്ചു നേരം കിടന്നുറങ്ങി. അമ്മുക്കുട്ടിയെ മടിയിൽ വെച്ചുകൊണ്ട് ആദം നീലുവിനെ നോക്കി. ഇച്ചാ, കഴിക്കാൻ വരുന്നില്ലേ? നീലു അവനെ നോക്കി ചോദിച്ചു. ചെല്ല് ചെല്ല്. ആന്റോ അവനോട് പറഞ്ഞപ്പോൾ ആദം അമ്മുക്കുട്ടിയെ കൂട്ടി നീലുവിന്റെ പിന്നാലെ പോയി. അവർ പോകുന്നത് നോക്കി ആന്റോയും വല്യമ്മച്ചിയും ചിരിയോടെ ഇരുന്നു. നീലുപെണ്ണ് കഴിച്ചോ? അവളെ തനിക്കരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, ഇച്ചൻ വന്നിട്ട് കഴിക്കാമെന്ന് വെച്ചിരുന്നതാ. ആണോ? എന്നാ വാ, ഞാൻ വാരിത്തരാം. ആദം അവനുള്ള ഭക്ഷണത്തിൽ നിന്നും അവൾക്കായി ഒരു കഷ്ണം അവൾക്ക് നേരെ നീട്ടി. വേണ്ട ഇച്ച, ഞാൻ കഴിച്ചോളാം. അവൾ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്നാ ഞാൻ തന്നാ കഴിക്കൂലേ?
ആരേലും കാണും. അവളുടെ കണ്ണുകൾ ചുറ്റും പരതി. ഇവിടെ ഇപ്പൊ കാണാൻ നമ്മുടെ അമ്മുക്കുട്ടി മാത്രമേ ഉള്ളൂ. അമ്മു, അപ്പ അമ്മയ്ക്ക് വാരി കൊടുത്തോട്ടെ? കൊടുക്കപ്പാ. ആ കേട്ടോ, ഇതാണ് എന്റെ മോള്. വാ തുറക്ക് നീലുപ്പെണ്ണേ. എന്നിട്ടും മടിച്ചു നിന്ന നീലുവിനെ നോക്കി അവൻ ചിരിച്ചപ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവനെ നോക്കി വാ തുറന്നതും ആദം അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. അത് കണ്ട് അമ്മുക്കുട്ടി ചിരിയോടെ കൈ കൊട്ടി. എന്നിട്ട് അമ്മുക്കുട്ടിയും അവനെ നോക്കി വാ തുറന്നു. നിനക്കും വേണോ? ആദം അമ്മുക്കുട്ടിയെ നോക്കി ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടി വേണമെന്ന് തലകുലുക്കി. ആദം ചിരിയോടെ മോൾക്കും ഭക്ഷണം വാരിക്കൊടുത്തു. അവരുടെ സന്തോഷ നിമിഷങ്ങൾ നോക്കിക്കൊണ്ട് അവരുടെ കുടുംബവും ഉണ്ടായിരുന്നു. അവരുടെയെല്ലാം മുഖത്ത് നിറഞ്ഞ സന്തോഷത്തിന്റെ പുഞ്ചിരിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആദം അവളെ തന്റെ പ്രണയം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. അവനെ അറിയുന്ന ഓരോ നിമിഷവും അവൾ കൂടുതൽ കൂടുതൽ സന്തോഷവതിയായിരുന്നു. ഓരോ ഓർമ്മകളും അവളെ ശല്യം ചെയ്തിരുന്നില്ല. അവനിൽ അലിയാൻ മാത്രം അവൾ കൊതിച്ചു. നീലുപ്പെണ്ണേ, ആദം അവളുടെ പിറകിൽ നിന്നും ചുറ്റിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. നീലു ഇപ്പൊ കൂളിക്കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ. അവൾ മുന്നിൽ കാണുന്ന കണ്ണാടിയിൽ കൂടി അവനെ നോക്കി. എന്താ നസ്രാണി ചക്ക, മാറിക്കേ, ഞാൻ റെഡിയാകട്ടെ. അവളവനെ പിടിച്ചു മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവനുണ്ടോ വിടുന്നോ? അവൻ ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് നിന്നു. ഇല്ലെങ്കിലോ പെണ്ണെ, നല്ല സുഖം ഇങ്ങനെ നിൽക്കാൻ. അവൻ പറയുന്നത് കേട്ട് അവൾ ചിരിച്ചു. എന്താ പെണ്ണ് ചിരിക്കുന്നേ? അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൻ ചോദിച്ചതും നീലു ഒന്ന് പൊളഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ചു. അടങ്ങിയിരിക്കിച്ച, കോളേജിൽ പോകണ്ടേ? പോകാലോ, സമയം ഇനിയുണ്ട്, നീ ഇങ്ങ് വാ. ആദം അവളെയും കൂട്ടി ബെഡിന്റെ അരികിലേക്ക് നടന്നു. എങ്ങോട്ടാ ഇച്ചാ? വാ പെണ്ണെ, ഞാൻ പറയാം. ആദം അവളെ ബെഡിലേക്ക് ഇരുത്തി. എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. അവൻ ബെഡിലിരിക്കുന്ന ഒരു കവറെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇതെന്താ? തുറന്നു നോക്കു പെണ്ണെ. അവൾ അത് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു സാരിയായിരുന്നു. ഇതാർക്കാണ്? എനിക്ക് കൊടുക്കാൻ വേറെ പെണ്ണൊന്നില്ല, ഇതെന്റെ നീലുപ്പെണ്ണിന് തന്നെയാ. അവളുടെ അരികിലിരുന്നു കൊണ്ട് അവളുടെ തോളിൽ കൈയിട്ടിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആ കബോർഡ് മൊത്തം സാരി കൊണ്ട് നിറഞ്ഞു, ഇനി ഇതെങ്ങോട്ടാ? അവൾ ആ സാരിയിലേക്കും അവനെയും മാറി മാറി നോക്കി. ഇത് കടയിൽ കണ്ടപ്പോൾ എനിക്ക് എന്റെ പെണ്ണിനെ ഓർമ്മ വന്നു. അപ്പോ ഇഷ്ടം കൊണ്ട് വാങ്ങിയതാ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങ തന്നേക്ക്. ആദം അവളുടെ കയ്യിൽ നിന്നും ആ സാരി വാങ്ങിക്കാൻ ഒരുങ്ങി. അവളത് വേഗം പിറകിലേക്ക് പിടിച്ചു. അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിത്തന്നതല്ലേ എനിക്കെല്ലാം, അപ്പോ ഇതും അതിന്റെ കൂടെ കൂടിക്കോട്ടെ. അവൾ ചിരിയോടെ പറയുന്നത് കേട്ട് അവന്റെ മുഖം അപ്പോഴും തെളിഞ്ഞിരുന്നില്ല. നീ നോക്കിക്കേ, എനിക്കിത് ഇഷ്ടായിച്ചാ. ഇത് വാങ്ങിത്തന്ന എൻ്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടായി. അവന്റെ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ആദം അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. അവൾ പകച്ചുകൊണ്ട് നോക്കിയതും അവൻ അവളുടെ അധരങ്ങൾ കവർന്നെടുത്തിരുന്നു. പതിയെ അവൻ അവളുടെ അധരങ്ങൾ നുകരുമ്പോഴും അവളും അവനെ തിരികെ ചുംബിച്ചിരുന്നു. നീലുപെണ്ണെ, അവളിൽ നിന്നും അധരങ്ങൾ മാറ്റിക്കൊണ്ട് അവൻ വിളിച്ചപ്പോൾ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇന്ന് ഈ സാരി ഉടുക്കാവോ? ഉം. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. അവൻ ചിരിയോടെ അവളുടെ കഴുത്തിൽ തലോടിക്കൊണ്ട് ആ വിരലുകൾ അവളുടെ തോളിലേക്ക് ചലിപ്പിച്ചു. ഇച്ഛാ വേണ്ടാട്ടോ. അവൾ പറയുന്നത് കേട്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവൻ മെല്ലെ അവളുടെ തോളിൽ നിന്നും ടോപ്പിറക്കി അവിടെ ഒന്ന് ചുംബിച്ചു. നീലു ചിരിയോടെ മുഖം തിരിച്ചു. അവന്റെ പല്ലുകൂടി അവിടെ അമർന്നപ്പോൾ അവൾ അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. ആദം മുഖമുയർത്തി അവളെ നോക്കിയപ്പോൾ നീലു അവനെ നോക്കിക്കിടക്കുകയായിരുന്നു. കോളേജിൽ പോകണ്ടേ? അവൻ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. അവൾ വേഗം അവനെ തന്റെ ദേഹത്തു നിന്നും മാറ്റി ആ സാരിയും കൊണ്ട് ഡ്രസ്സിംഗ് മുറിയിലേക്ക് ഓടി. അവളുടെ പോക്ക് കണ്ട് അവനൊരു ചിരിയോടെ നോക്കിക്കിടന്നു. നീലുമിസേ, നീലുമിസിനൊരു വിസിറ്ററുണ്ട്. പ്യൂൺ ചേട്ടൻ വന്ന് പറഞ്ഞതും നീലു അത്ഭുതപ്പെട്ടു. എനിക്കോ? അവൾ സ്വയം ചോദിച്ചുകൊണ്ട് വിസിറ്റേഴ്സ് ഇരിക്കുന്ന മുറിയിലേക്ക് നടന്നു. ആദമിനോട് പറയാനാണെങ്കിൽ അപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. രാഗിക്കും ഹരിക്കും ആദമിനും എക്സാം ഡ്യൂട്ടി കാരണം പല സെക്ഷനിലാണ് എല്ലാവരും. നീലു മുറിയിലേക്ക് കയറിയതും കണ്ടു തന്നെ കാത്തു നിൽക്കുന്ന അബിയെ. അവൾ ഒരു നിമിഷം നിശ്ചലമായി. മനസ്സിലപ്പോൾ തെളിഞ്ഞത് ആദമിന്റെയും അമ്മുക്കുട്ടിയുടെയും മുഖമായിരുന്നു. ഉള്ള ധൈര്യം സംഭരിച്ച് അവന്റെ മുന്നിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സ് ഇടറുന്നുണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ച എന്തിനാണെന്നറിയാതെ. ആരാ? മനസ്സിലായില്ല. അവന് മുന്നിൽ കൈകൾ രണ്ടും പിണച്ചുകെട്ടി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. നീലിമ, നിനക്ക് ഞാൻ ആരാണെന്നും നിന്നെ കണ്ടുപിടിച്ചു വന്നത് എന്തിനാണെന്നും നിനക്കറിയാം. അബി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളറിയില്ല, നിങ്ങൾക്ക് പോകാം. നീലു തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോൾ അബി അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറയുന്നത് കേട്ടിട്ടേ നീലിമ എവിടെ നിന്നും പോകൂ. അവനത് പറഞ്ഞപ്പോൾ നീലു അവന്റെ കൈ തട്ടിയെറിഞ്ഞു. തൊട്ടു പോകരുതെന്നെ. അവൾ വിരൽ ചൂണ്ടി അവനോട് പറഞ്ഞു, അത്യധികം ദേഷ്യത്തോടെ. അങ്ങനെ നിന്നെ കണ്ടിട്ട് വെറുതെ പോകാനല്ല നീലിമ ഞാൻ വന്നത്. നിന്നെ കണ്ടുപിടിച്ചതിന് പിന്നിലും എനിക്ക് വ്യക്തമായ കാരണമുണ്ട്. ഉം, കണ്ടുപിടിച്ച് വന്നതാണെന്ന് പോലും. എന്തിന്? ഞാൻ പറഞ്ഞതല്ലേ എന്നെ വിട്ടേക്കാൻ. അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവളുടെ മുഖത്ത് തന്നോടുള്ള പുച്ഛം നിറഞ്ഞു കാണുമ്പോൾ അവന് വല്ലാതെ വേദനിച്ചു. നീലിമ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും തന്നൂടെ? അവൻ അവളെ നോക്കി കെഞ്ചി. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അവൾ അവനിൽ നിന്നും തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞു. നമ്മുടെ മോളെങ്കിലും എനിക്ക് കാണിച്ചു തന്നൂടെ? അവന്റെ വാക്കുകൾ കേട്ട് അവൾ ഒരു നിമിഷം നിന്നു. പിന്നെ അവന് നേരെ തിരിഞ്ഞു നോക്കി. നമ്മുടെ അല്ല, എന്റെ മോള്, എന്റെ മാത്രാണ്. അവന്റെ വാക്കുകൾ അവളെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. എന്റെ മകളിൽ നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല. അവൾ വാശിയോടെ അവന്റെ മുഖത്തു നോക്കി പറഞ്ഞു.
എന്റെ മോളെ കൊണ്ടുപോകാൻ എനിക്കറിയാം അതിനെന്താ ചെയ്യേണ്ടതെന്നും. അബിയുടെ വാക്കുകൾ കേട്ടതും നീലു ഞെട്ടി അവനെ നോക്കി. അവൻ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. നീലിമ സമ്മതിക്കാത്ത സ്ഥിതിക്ക് ഇവിടെ നിയമവും കോടതിയും ഒക്കെ ഉണ്ടല്ലോ. ഞാനൊന്ന് നോക്കട്ടെ എന്റെ മകളെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. അബി അത്രയും പറഞ്ഞ് അവളുടെ അടുത്തു നിന്നും നടന്നു നീങ്ങി. അബി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. നിന്നെ വേദനിപ്പിക്കണമെന്ന് വെച്ചിട്ടല്ല നീലു, എനിക്ക് എന്റെ മോളെയെങ്കിലും സ്നേഹിക്കണം. അബി അവളെ നോക്കി അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ അവന്റെ വാക്കുകളിൽ തളർന്നു നിൽക്കുകയായിരുന്നു നീലു. അവൾക്ക് അമ്മക്കുട്ടിയെ പിരിയുന്ന കാര്യം ആലോചിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. ഹലോ, എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് ഫുഡ് പോയ്സണൊക്കെ അടിച്ച് ഛർദിയും ഒക്കെ ആയി കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് ഇന്ന് തൊട്ട് സ്റ്റോറി ഇടുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ക്ലിയറായി വരുന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുകളതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. സൗണ്ടൊന്നും ശരിയാവണില്ല. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറഞ്ഞ് പോവാൻ മറക്കരുത്. Okay, bye.